ഇപ്പൊ അവിടെ കാണുന്ന അവിടെ അവിടെ ഓരോരോ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ ജനങ്ങളത് മനസ്സിലാക്കി അവർ വീണ്ടും അവരുടെ റിയൽ ലൈഫിൽ ചെയ്യാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. കാരണം ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പൊ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയാ, ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ പി ആർ ആയിട്ട് ഒരു ലക്ഷം രൂപയാണ് പ- പറഞ്ഞിരുന്നത്. അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ഇനി ബാക്കിയുണ്ടെന്നാണ് അനുമോൾ പറഞ്ഞത്.
അത് അവള് കള്ളം അവള് കള്ളം പറഞ്ഞാണ്. അപ്പൊ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണെന്നോ?
ആർക്കാ കള്ളം പറഞ്ഞു? ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ
തള്ള തള്ള തള്ള. ചേട്ടാ, തള്ളിക്കഴിഞ്ഞാലും മോഹം കിട്ടുള്ളൂ, അല്ലാണ്ട്.
ഏഹ് ഇല്ല, ഞാൻ കൃത്യമായിട്ട് അത് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാട്ടോ പോകുന്നതിന് മുമ്പ്.
ചേട്ടാ, ഒരു ഒന്ന് കാണിച്ചാ.
ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്.
താക്കടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് പി ആർ വർക്ക് ഒന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ, അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിന്റെ ഫാൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി പി ആർ വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് പി ആർ വർക്കാണെന്ന് കൊണ്ടുവന്നാൽ സമ്മതിക്കാം. പി ആർ വർക്കാണ് ആര്?
അപ്പൊ ഈ അമ്പതെന്ന് കണക്ക് എവിടുന്ന വന്നു? ഈ അമ്പതിനായിരം കണക്ക് എവിടുന്ന വന്നു?
അത് ചുമ്മാ ഞാൻ അതായത് ഇവള് പറയുമ്പോ ഒരു കട്ടിക്ക് പറയണല്ലോ, അതിനു വേണ്ടി പറഞ്ഞു. അല്ലാതെ അമ്പത് ഒരു ലക്ഷം എന്നുള്ളത് because നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ചെയ്തത്. പിന്നെ അത് അത് ശരിക്കും അത് പറഞ്ഞതിലൊക്കെ ഒരു സാധനമുള്ളത് അനു വന്നിട്ട് പറയും. അത് അവിടെയുള്ള കുറെ ആൾക്കാരെ റിവീൽ ചെയ്താണ് അത്.
എന്തായാലും വരവേൽപ്പ് കളറാക്കും.
അല്ല, ഇത് സി മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറാണ്. അപ്പൊ അതൊരു ചരിത്രമാണ്. എപ്പോഴും ഒരു ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോ ആയി ഷോ ആയിരുന്ന ബിഗ് ബോസിലെ, അതായത് ഒരു ഭയങ്കര male male power male dominance ഉള്ള ഒരു ഷോ അല്ലേ ബിഗ് ബോസ്. അവിടെ ഒരു രണ്ടാമത്തെ പെണ്ണാണ് ജയിക്കുന്നത്. സോ അതൊരു ചരിത്രമാണ്. അതെല്ലാവർക്കും എല്ലാവരും ആ ഹാപ്പിനെസ് ഉള്ളിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനീഷും അതേപോലെ നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. പിന്നെ അനുമോൾക്ക് നല്ലൊരു ഭൂരിപക്ഷം അമ്പത്തി ഏഴ് ശതമാനം ഉണ്ടെന്ന് അറിഞ്ഞത്. അതായത് റണ്ണറപ്പിനേക്കാൾ പതിനഞ്ചോ പതിനാറോ ശതമാനം മുകളിൽ. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ടതാണ് നമ്മള്.
അല്ല വിനു, ഒറ്റ ചോദ്യം. ഇപ്പൊ അനുമോൾ പറഞ്ഞത് പി ആർ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അനുമോൾ അത് തെറ്റിക്കുന്നില്ല. ഇപ്പൊ വിനു പറയുന്നത് പി ആർ ആയിട്ടല്ല വർക്ക് ചെയ്തത്, സുഹൃത്ത് ബന്ധം എന്നാണ്. അപ്പൊ ഇതെന്താണ് വി- വിശ്വസിക്കേണ്ടത്?
അതായത് അതായത് പി ആർ ചെയ്യാൻ പി ആർ പി ആർ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫിനാൻഷ്യൽ ഒരു പുള്ളിങ് അല്ലേ ഉദ്ദേശിച്ചത്?
അതെ, പി ആർ അങ്ങനെയാണല്ലോ.
അങ്ങനെ അങ്ങനെ ഒരു ഫിനാൻഷ്യൽ പുള്ളിങ് ഉണ്ടെങ്കിലല്ലേ പി ആർ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
പി ആർ എന്ന് പറഞ്ഞാൽ എന്താണ്?
പബ്ലിക് റിലേഷൻസ് എന്നാണ് നമ്മൾ പറയുന്നത്.
അതെന്താണ് എന്താണ് പി ആറിൽ ചെയ്യുന്നത്?
ഒരാളെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത് പോസിറ്റീവായിട്ട് സോഷ്യൽ മീഡിയസിലൂടെ.
എങ്ങനെ മാർക്കറ്റ് ചെയ്യും? അതെങ്ങനാ? അത് ഏത് സോഷ്യൽ മീഡിയയിലൂടെ?
സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഹാൻഡിൽസ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം ആയിട്ട് ഫേസ്ബുക്ക് ആവട്ടെ, ഏത് രീതിയിലായാലും.
ഓക്കെ, അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാശ് കൊടുക്കണോ?
അല്ല, നിങ്ങൾക്ക് കൂടുതൽ പോസ്റ്റ് ഇടാം, കൂടുതൽ റീൽസ് കട്ട് ചെയ്യാം, ആ രീതിയിൽ.
അത് നമ്മുടെ ഇഷ്ടമല്ലേ?
അതെ,
നമ്മുടെ പ്രൊഫൈൽ നമ്മൾ എന്ത് ഇടണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ആ കണക്ക് വരുന്നത് ചോദ്യം.
അതിനെ പി ആർ എന്നാണ് വിളിക്കുന്നത്.
അ- അല്ല, ഒരാളെ പുകഴ്ത്തിക്കൊണ്ട് കാണിക്കുക എന്ന് പറയുന്നതുകൊണ്ടാണല്ലോ പി ആർ.
ഒരാളെ പുകഴ്ത്തിക്കൊണ്ടല്ല, നമ്മളിവിടെ ഡാമേജ് കൺട്രോളാണ് ചെയ്യുന്നത്. ഒരാൾ, നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വരുന്ന സ്ത്രീകൾക്കാണ് അല്ലേ? അനുമോൾക്ക് ഡേ വൺ തൊട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് കാണുന്നതല്ലേ? അല്ലാതെ നിങ്ങൾ പറയാൻ പറ്റുമോ? ഇപ്പോഴും സൈബർ അറ്റാക്ക് വന്നോണ്ടിരിക്കണല്ലേ?
അല്ല, അനുമോൾ ടീമും തിരിച്ചും ചെയ്തല്ലോ, തിരിച്ചും ബാക്കി കണ്ടസ്റ്റൻസിനെതിരെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഉണ്ട് പിന്നെ
തെളിവുണ്ടോ? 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 ഒരു ഒരു കമന്റ് കാണിച്ചു തരാൻ പറ്റുമോ? അനുമോ അനുമോളുടെ പി ആർ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു കമന്റ് എങ്കിലും ഒരാളെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ചെയ്യാം.
അപ്പൊ അനുമോള് പി ആർ കൊടുത്തിട്ടില്ല.
അനുമോൾ പി ആർ സി നിങ്ങൾ പറ, എന്ത് പി ആർ ആണ് അനുമോൾ കൊടുത്തത്?
അനുമോള് പറഞ്ഞ വാചകമാ പറയുന്നത്, വേറൊന്നുമില്ല.
അനുമോൾ അനുമോൾ ഉദ്ദേശിച്ചത്, അനുമോൾക്ക് പി ആറിനെ പറ്റി കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. ഒന്നാമത്തെ കാര്യം. അനുമോൾ പി ആർ എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഈ അക്കൗണ്ട് ഹാൻഡ്ലിങ്ങും അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതുമാണ് അനുമോൾ പി ആർ എന്ന് വിചാരിച്ചിരിക്കുന്നത്. അതല്ല പി ആർ.
ഉം.
മനസ്സിലായോ? പി ആർ എന്നുള്ളതിന്റെ കറക്റ്റ് ഡെഫിനിഷൻ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സംസാരിക്കേണ്ടത്. അനുമോൾ
അല്ല, അപ്പൊ പറയണ പി ആർ അറിയാണ്ടാണ് അനുമോള് ഇത് തന്നേക്കണെന്നാണ്, അല്ലെങ്കിൽ പി ആർ ഏൽപ്പിച്ചേക്കണെന്നല്ല പറയണത്.
ശരി, അപ്പൊ ഈ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ കൈനീട്ടം എന്ന രീതിയിൽ ചുമ്മാ തന്നെന്നാണോ പറയുന്നത്?
ആ അതായത് അതായത് എന്നെ എന്നെ വിളിച്ചു.
വെറുതെ?
ഞാൻ ഞാൻ സിനിമയ്ക്ക് പി ആർ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മുൻ ബിഗ് ബോസിൽ പി ആർ ചെയ്തിരുന്ന ആളാണ്.
ആ ശരി.
അപ്പൊ നമ്മള് നമ്മൾ പരിചയമുള്ള ആൾക്കാരോട് പറയൂലേ, ബിഗ് ബോസിൽ നമുക്ക് പോവുകയാണ് ചേട്ടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പിന് പൈസ വാങ്ങുമോ?
എനിക്ക് തന്നതാണ്, ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയതല്ല.
അല്ല.
എനിക്ക് ആരെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങും. എനിക്ക് പതിനൊന്നായിരത്തി പതിനൊന്നായിരത്തി one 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 rupees എനിക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അവള് പോകുന്നതിന് മുമ്പ് അവള് പറഞ്ഞ സത്യമാണ്, എഴുപത്തി ഏഴ് രൂപയാണ് അവളുടെ ബാങ്ക് ബാലൻസ്. അതിൽ നിന്ന് പതിനൊന്നായിരത്തി അത് അവര് അവള് ഒരു കൈനീട്ടം പോലെയൊക്കെ തന്നിട്ട് പോയി, ചേട്ടാ എന്തെങ്കിലും ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ ആ എന്തെങ്കിലും ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൂ.
ഉം.
പിന്നെ നമ്മൾക്ക് വാശിയായി. കാരണം എന്താ വെച്ചാൽ ഇത്രയും സൈബർ അറ്റാക്കിങ്ങും ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കൊരു വാശി അനുമോൾ ജയിക്കണമെന്ന്. ആ വാശിപ്പുറത്ത് ഞാൻ ചെയ്ത ഒരു വർക്കാണിത്.